അസ്സലാമു അലൈക്കും. ഞാനിന്ന് നമ്മുടെ മക്കൾക്ക് ഗൾഫിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടിടുന്ന ഒരു മീനച്ചാറാണ് കേട്ടോ. നല്ല രുചികരമായൊരു മീനച്ചാറാണ്.
എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണ് നിറച്ച് ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി ടീസ്പൂൺ അല്ല കേട്ടോ, ഇത് ഇത് ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉണ്ട്. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ഇഞ്ചി, ഒരു അര ടേബിൾ സ്പൂണ് ഇഞ്ചി, അര ടേബിൾ സ്പൂണ് വെളുത്തുള്ളി. ഇത്രയും ആണ് നമ്മൾ ഇതിലേക്കിടുന്ന ചേരുവകൾ. ഇത് ഇത് ഇനി നമ്മൾ നല്ലതുപോലെ കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർത്തണ്ട, ഈ മീൻ കഴുകിയ വെള്ളം തന്നെ മതിയാവും. ഉപ്പ് ആവശ്യത്തിന് ഇല്ലേ നോക്കണം. നമുക്ക് നല്ല രസകരമായ ഒരു അച്ചാറിടാനാണ്. ഞാനിതിന് മുമ്പ് ഒരു അച്ചാറിട്ടിട്ടുണ്ട്, അത് നെയ് മീൻ വെച്ചിട്ടായിരുന്നു. ഇത് പൂമീനാണ്. ഇതിന് നിങ്ങളെ നാട്ടിലെങ്ങനെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഇവിടെ ഇങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ തേച്ചിട്ട്
അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മസാലയൊന്ന് നല്ലപോലെ സെറ്റായി പിടിക്കട്ടെ. ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എൽ മുള്ളൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ ഈ മീനിൽ. നമ്മൾ വെറും കഷ്ണം മാത്രം എടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ മുള്ളുകളെല്ലാം കളയണം. അല്ലെങ്കിൽ നമുക്ക് അച്ചാർ നമ്മൾ കുറേശ്ശായിട്ട് പെട്ടെന്നെടുത്ത് കഴിക്കണതാണ്. അപ്പോൾ മുള്ളൊക്കെ തൊണ്ടയിൽ കുടുങ്ങും. അപ്പോൾ എല്ലാ മീനും ഞാനിങ്ങനെ ഇട്ട് ഓരോ ഒന്നൊന്നിൽ തട്ടാതെ ഇട്ടുകൊണ്ട് നല്ലതുപോലെ മുരിയിച്ചെടുക്കണം കേട്ടോ. നമ്മളിത് നല്ലപോലെ മുരിയിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നുറുക്കേണ്ടത്. ഒരു ഭാഗം മുരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഭാഗം തിരിച്ചിട്ട് എല്ലാ ഭാഗവും നല്ലതുപോലെ മുരിയിച്ചെടുക്കണം കേട്ടോ. രണ്ട് ഭാഗം നല്ലതുപോലെ മുരിയണം. മുരിച്ചിലേറിയാൽ ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് അത് സുർക്കയിൽ കിടക്കുമ്പോൾ അത് നല്ലതുപോലെ സോഫ്റ്റായി വരും വീണ്ടും. മീനെല്ലാം നല്ലതുപോലെ വേവായി മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ കോരിയെടുക്കുകയാണ്. ഇനി ഞാൻ പകുതി ഇട്ട് പൊരിച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ എഴുന്നൂറ്റമ്പത് ഒരു കിലോ മീനിൻ്റെ അടുത്ത് ഒരു കിലോ മീൻ വാങ്ങിയതാണ്. അതിൽ അതിൻ്റെ മുള്ളുകളും തലയൊക്കെ മാത്രം മാറ്റി ബാക്കി ഫുള്ള് മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ബാക്കിയുള്ള മീനും കൂടി ഫ്രൈ ആയിട്ടുണ്ട്. എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ട്. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിടാൻ പോവാം. നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് എള്ളെണ്ണയാണ് കേട്ടോ അത്. എള്ളെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു നൂറ് ഗ്രാം എള്ളെണ്ണയൊക്കെ വേണ്ടി വരും നമുക്ക്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ
ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ നമ്മളിതിൽ മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. മൂന്ന് വലിയ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് കണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം അതും ഒന്ന് നല്ലതുപോലെ വാടിക്കിട്ടണം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി നല്ലതുപോലെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. അത് പിന്നെ നമ്മൾ ചെറിയതാക്കി നുറുക്കിയെടുത്താലും മതി. ഞാൻ ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം ഞാൻ മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് പിന്നെ ചതച്ചിട്ടാൽ നല്ല ഗ്രേവി ആയിരിക്കും നമ്മുടെ പിന്നെ അച്ചാറിലെ കായ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചതച്ചിട്ടത്. കട്ട് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല, അതും ടേസ്റ്റ് തന്നെ. കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ചേരുവകൾ കൂടി നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല ഗ്രേവിയും നല്ല പോലെ ഗ്രേവി അതിൻ്റെ വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ മസാല ചേർത്തണം. അതുപോലെ സുർക്കയും ചേർത്തണം. നിങ്ങളുടെ മീൻ എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്തേണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോനാണ് എന്തായാലും ഉണ്ടാവുക. അപ്പോൾ ഇതൊരു ടീസ്പൂണ് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ പൊടിയാണ്. അപ്പോൾ നമ്മൾ ഉലുവപ്പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അച്ചാർ പൊടിയുടെ ആവശ്യമില്ല നമുക്ക്. ഇനി അച്ചാറും പൊടി ഇട്ട് കൊടുത്താലും മതി. അച്ചാറും പൊടി ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉലുവപ്പൊടി കായപ്പൊടിയൊക്കെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് പകരം ഇങ്ങനെ ഇട്ടാലും മതി. ഇത് ആ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക്, ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മൾ അച്ചാറും പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ പിന്നെ ഉലു എന്താ ഇത് മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അച്ചാറിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇത് നമ്മൾ എണ്ണയിൽ വഴറ്റി കൊടുക്കണം കേട്ടോ, നല്ലപോലെ. അപ്പോൾ നമുക്ക് എരിവ് കുറവാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ആഡ് ചെയ്യേണ്ടതാണ്. ഞാൻ പിന്നെ കൂടുതൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല എരിവുള്ളത്. പിന്നെ ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ അത്യാവശ്യം വേണ്ടി വരും. മീൻ ഫ്രൈ ചെയ്തപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടിയില്ലേ നമ്മളെ, അത് പൊടിയായിട്ട് വാങ്ങിയ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ കറിക്കായം വറുത്ത് പൊടിക്കണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വിനാഗിർ, സുർക്കല്ലേ, ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. പക്ഷേ നമുക്ക് കട്ടിയുള്ള ഗ്രേവി ആയിട്ട് ആ മീനിൽ ആ കായം പോലെ നിൽക്കണം കേട്ടോ. നല്ല, എന്നാലുള്ള നമ്മുടെ ആ മീനച്ചാറ് നല്ല രുചി ഉണ്ടാകും. വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ മീനച്ചാറ് രസം ഉണ്ടാവില്ല. അത് നല്ല ഗ്രേവി ആയിട്ട് ആ മീനിൽ തന്നെ പിടിച്ച് നിൽക്കണം. അപ്പോൾ ഉപ്പില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ അത്യാവശ്യം ഇട്ട് വേണ്ടി വരും. അപ്പോൾ എരിവ് കുറവാ തോന്നിയത് കൊണ്ട് ഞാൻ ഒരു ടീസ്പൂണും കൂടി മുളക് പൊടി അതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. വിനാഗിരി നമുക്ക് വേറെ സെപ്പറേറ്റ് വേണമെങ്കിലും തിളപ്പിച്ച് കൊടുത്ത് ഒഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ആ മസാലയിലേക്ക് നമ്മൾ കഴുകി വെച്ച മീനിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അല്ല ഫ്രൈ ചെയ്തെടുത്ത മീനിട്ട് കൊടുത്താലും മതി. എന്നിട്ട് വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനൊക്കെ ഇട്ട് കൊടുത്ത് ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുക്കട്ടെ. നമ്മൾ മസാല ഇടുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് കൊടുക്കണം, ഫുള്ള് ഇടരുത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോകും. മസാലയൊക്കെ കരിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല മീനച്ചാറ്. എന്നിട്ടിത് നല്ല പോലെ ഇത് പെട്ടെന്ന് എത്ര സുർക്ക ഉണ്ടായാലും ഇത് കുടിക്കൂട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഈ മീനിൽ നല്ല പോലെ കുടിക്കും സുർക്ക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ളത് വേണം ചേർത്തി കൊടുക്കാൻ.
അപ്പോൾ നമ്മുടെ മീനച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ മോന് ഗൾഫിലാണ്, അവൻ്റെ അടുത്തേക്ക് എൻ്റെ മരുമോൾ പോയപ്പോൾ ഉണ്ടാക്കിയ അച്ചാറാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു അച്ചാർ ഇട്ട് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.